അമേരിക്കയിലെ കാലിഫോർണിയയിൽ കാട്ടുതീ അണയ്ക്കുന്നതിനുള്ള കഠിന ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ വരണ്ട കാറ്റ് ശക്തമാകുന്നുവെന്ന് മുന്നറിയിപ്പ്. അടുത്ത 24 മണിക്കൂർ അതിതീവ്രമായിരിക്കും. ചെകുത്താൻ കാറ്റെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വരണ്ട കാറ്റാണ് തീ അണയ്ക്കുന്നതിന് ദുഷ്കരമാക്കിയിരിക്കുന്നത്. അഗ്നിരക്ഷാ സേന ചിലയിടങ്ങളിലെ തീ കെടുത്തിയെങ്കിലും മണിക്കൂറിൽ 129 കിലോമീറ്റർ വേഗമുള്ള കാറ്റിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വരണ്ട പുൽമേടുകളുള്ള സാന്റാ ആനയിൽ റെഡ് അലർട്ടുണ്ട്. ലോസ് ആഞ്ചലസ് കൗണ്ടിയിൽ 89,000 പേർ കൂടി ഒഴിപ്പിക്കാൻ നോട്ടീസ് നൽകി. സതേൺ കാലിഫോർണിയ കൗണ്ടികളിലുമായി 8500 അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് രക്ഷാദൗത്യത്തിലുള്ളത്. സാന്റാ ക്ലാര നദീതടത്തിലെ ഉണക്ക പുൽമേടുകളിൽ പടരുന്ന തീ കാറ്റിൽ അടുത്ത പ്രദേശങ്ങളിലേക്ക് ആളിപ്പടർന്നേക്കുമെന്നാണ് വലിയ ഭീഷണി. 1 ലക്ഷത്തിലേറെ പേരെ മാറ്റി പാർപ്പിച്ച കാട്ടുതീയിൽ 25 പേർ കൊല്ലപ്പെട്ടു. 12,000 കെട്ടിടങ്ങൾ നശിച്ചു. ഏറ്റവും കൂടുതൽ നാശമുണ്ടാക്കിയ പാലിസേറ്റ്സിലെ 23,713 ഏക്കറാണ് കത്തിയത്. ഈറ്റണിൽ 14,117 ഏക്കറും ഹേസ്റ്റ്, കെനത്ത് മേഖലകളിലെ തീ അണച്ചു. ഇതിനിടയിൽ ദുരന്ത മേഖലകളിൽ കവർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയ 50 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോസ് ആഞ്ചലസിലെ അസീസയിൽ മരത്തിന് തീ വയ്ക്കാൻ ശ്രമിച്ചയാളും പിടിയിലായി. തീയണയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം നൽകാത്തതിന്റെ പേരിൽ ലോസ് ആഞ്ചലസ് ജലവകുപ്പിനെതിരെ നാട്ടുകാർ കേസ് കൊടുത്തു. തീ പടരുമ്പോൾ ജലവകുപ്പിന്റെ സംഭരണിയിൽ വെള്ളമില്ലായിരുന്നു. കാലിഫോർണിയയിലെ കാട്ടുതീക്ക് കാരണക്കാരനെന്ന് ആരോപിച്ച് ഒരാളെ പോലീസ് അറസ്റ്റും ചെയ്തു.